നിക്ഷേപകരുടെ പണമാണ് ബാങ്ക് എന്ത് ചെയ്യുന്നത്, വായ്പയായിട്ട് നൽകുന്നത്. സ്വാഭാവികമായിട്ടും ബാങ്ക് നിലനിൽക്കണമെങ്കിൽ എന്താണ്, ഇത്തരം ഇടപാട് സുഗമമായി നടന്നാൽ മാത്രമേ ബാങ്ക്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തെ ലോൺ ആയിരുന്നെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളായിരുന്നു, ബാങ്ക് നടപടികൾ ആരംഭിക്കത്തുള്ളായിരുന്നു. അതേസമയം ഇപ്പോൾ ഏതൊരു ബാങ്കിനായാലും ഇൻഷുറൻസ് കമ്പനിക്കായാലും ഈ പറയുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇന്ന് law talks ഇൽ ജപ്തി നടപടികളും അതിന്റെ പോംവഴികളും എന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനെത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഈ ജപ്തി നടപടികളെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള എന്തൊക്കെ നിയമങ്ങളാണ് നമുക്കിന്ന് നിലവിലുള്ളത്?
ജപ്തി നടപടികളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മുടെ ബാങ്കുകൾ എന്താണ് ഈ പറയുന്ന ആളുകൾക്ക് ലോൺ നൽകാറുണ്ട്. സ്വാഭാവികമായിട്ടും വായ്പയായിട്ടും അതോടൊപ്പം തന്നെ അങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ബാങ്ക് സ്ഥാപനങ്ങളുമായിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക വിനിമയം അല്ലെങ്കിൽ ഈ പറയുന്ന ക്രയവിക്രയങ്ങളിൽ തിരിച്ചടവ് മുടങ്ങുമ്പോഴും അതല്ലെങ്കിൽ കൃത്യമായ കാലയളവിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ബാങ്കുകൾ വായ്പകൾ അനുവദിക്കുന്നത്. അപ്പോൾ ആ കൃത്യമായ കാലയളവിൽ നമുക്ക് ആ വായ്പ അടയ്ക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ബാങ്ക് ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്നത്. കാരണം സ്വാഭാവികമായിട്ടും നിക്ഷേപകരുടെ പണമാണ് ബാങ്ക് എന്ത് ചെയ്യുന്നത്, വായ്പയായിട്ട് നൽകുന്നത്. സ്വാഭാവികമായിട്ടും ബാങ്ക് നിലനിൽക്കണമെങ്കിൽ എന്താണ്, ഇത്തരം ഇടപാട് സുഗമമായി നടന്നാൽ മാത്രമേ ബാങ്കുകൾക്ക് നിലനിൽപ്പുള്ളൂ. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഈ പറയുന്ന ബാങ്കിൻ്റെ നടപടികളിലൊന്നാണ് ജപ്തി നടപടികളെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ പറയുന്ന സർഫാസി നിയമം നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സർഫാസി ആക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നിയമ നടപടികളാണ് ഈ പറയുന്ന ജപ്തിക്ക് മാനദണ്ഡമായി ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്.
അപ്പോൾ ഈ ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു വ്യക്തി ലോൺ എടുത്തിട്ട് അത് അടക്കാൻ വൈകുക അല്ലെങ്കിൽ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ അത് ഏത് ഘട്ടത്തിലായിരിക്കും ജപ്തിയിലേക്ക് എത്തുക?
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരു ലോൺ ഒരു ബാങ്ക് ഒരാളെ നൽകുമ്പോൾ അതിനുവേണ്ടി ഒരു ബോണ്ടായിട്ട് ബാങ്ക് എന്ത് ചെയ്യും, ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് സാമ്പത്തിക സോഴ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിന് ഗ്യാരണ്ടി നിൽക്കുന്ന ആളിൻ്റെ സാമ്പത്തിക സോഴ്സോ കൃത്യമായി ഈ പറയുന്ന മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളും എന്ത് ചെയ്യുന്നത്, ഒരാൾക്ക് വായ്പ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വായ്പ തിരിച്ചടയ്ക്കാതെ വരുമ്പോൾ അതിന് കൃത്യമായിട്ട് അതായത് എന്താണ് ഒരു മാനദണ്ഡം ബാങ്ക് നിഷ്കർഷിക്കും. അതായത് ഒന്നുകിൽ മന്ത്ലി ആയിരിക്കും പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ക്വാർട്ടർ ആയിട്ടായിരിക്കും പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ പലിശയും മുതലും കൂട്ടിയായിരിക്കും അടയ്ക്കേണ്ടത്. അപ്പോൾ ആ വ്യവസ്ഥ തെറ്റുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ തവണയിലേക്ക് തെറ്റുമ്പോൾ അല്ലെങ്കിൽ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഇല്ല എന്ന് ബാങ്കിന് ബോധ്യമാകുന്ന സമയത്താണ് കൂടുതലായിട്ടും എന്ത് ചെയ്യുന്നത്, ബാങ്ക് നടപടികളിലേക്ക് പോകുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തെ ലോൺ ആയിരുന്നെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളായിരുന്നു, ബാങ്ക് നടപടികൾ ആരംഭിക്കത്തുള്ളായിരുന്നു. അതേസമയം ഇപ്പോൾ എന്താണ്, പലപ്പോഴും ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ ബാങ്കുകളും അല്ലെങ്കിൽ പുതിയ പുതിയ ബാങ്കിങ് സംവിധാനങ്ങളും ഒക്കെ വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ അടവുകൾ മുടങ്ങുമ്പോൾ തന്നെ എന്താണ്, ഇദ്ദേഹത്തിന് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഇല്ല എന്നുള്ള കാരണം പറഞ്ഞ് ബാങ്കുകൾ എന്താണ് ജപ്തി നടപടികൾ അല്ലെങ്കിൽ ഈ പറയുന്ന റിക്കവറിക്കുള്ള നടപടികൾ ആരംഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അതാണ് ഇതിനകത്ത് പറയാനുള്ളത്.
അപ്പോൾ ഒരു വ്യക്തി ലോൺ എടുത്ത് അടക്കാൻ വൈകി അല്ലെങ്കിൽ ജപ്തിയുടെ വക്കിലെത്തുമ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അയാൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് ലഭിച്ച, അതായത് ലോൺ എടുക്കുമ്പോൾ ബാങ്ക് പറഞ്ഞ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു കാര്യം ബാങ്ക് ചെയ്താൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, കോടതിയെ സമീപിക്കാം. അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഡെപ്റ്റ് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന ഡി ഡി ആർ ടി എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഈ പറയുന്ന ട്രൈബ്യൂണൽസ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരു ബാങ്ക് ഒരു കസ്റ്റമറുമായിട്ട് ഒരു ഇടപാടുകൾ നടത്തുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ബാങ്കിങ് എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ ഒരു ബാങ്കിങ് വ്യവസ്ഥകൾ നിലവിലുണ്ട്. അതായത് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്, ഇത്ര രൂപയാണ് അതിൻ്റെ പലിശ എന്ന് പറയുന്നത്. ഈ പലിശയും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന മുതൽ തുകയും അടച്ചില്ല എങ്കിൽ ബാങ്ക് എന്തൊക്കെ തരത്തിലുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അറിയിച്ച് നോട്ടീസുകൾ അയച്ച് അയച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഈ പറയുന്ന ഈ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ആ കസ്റ്റമറിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇടപാടുകാരൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അവകാശത്തിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു നീക്കം ഉണ്ടായാൽ അയാൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഡി ആർ ടി കോടതികളെ സമീപിക്കുകയും ചെയ്യാം. ആ കാര്യം കോടതിയിൽ ബോധ്യപ്പെടുത്തിയാൽ ബാങ്കിൻ്റെ ഈ പ്രൊസീഡിങ്സ് എന്ത് ചെയ്യും, കോടതി തന്നെ ഇടപെട്ട് റദ്ദാക്കും. അതല്ല എങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, നേരിട്ട് തന്നെ റിട്ട് പെറ്റീഷനായിട്ട് ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കാം. സമീപിച്ച ശേഷം ഈ പറയുന്ന ആ തുക, അതായത് എന്ന് പറയുന്ന തുകയിൽ എന്താണ് ഒരു വൺ ടൈം, അതായത് ഈ പറഞ്ഞ പോലെ ഒരു സെറ്റിൽമെൻറ്റ് മോഡ് ആവശ്യപ്പെടുകയും അത് ഘട്ടം ഘട്ടങ്ങളാക്കി ആ വായ്പയെ എന്ത് ചെയ്യും, കോടതി ഇളവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് ചെയ്യാനുള്ള കാര്യമാണ് എന്താണ്, ഈ പറയുന്ന ഒ ടി എസ്, അതായത് ഈ വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യാം, ബാങ്കിലേക്ക് അദ്ദേഹത്തിന് സമീപിക്കാം. സ്വാഭാവികമായിട്ട് പലിശ ഇളവും മറ്റു കാര്യങ്ങളും ആനുകൂല്യങ്ങളും കൊണ്ട് ഒരു തവണ കൊണ്ട് എന്ത് ചെയ്യാം, ഈ പറയുന്ന ടോട്ടൽ ലോണ് അടച്ചു തീർക്കാമുണ്ടെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള ആ അദാലത്തുകൾ വഴിയും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ബാങ്കുകളെ നേരിട്ടായിട്ടും അതല്ലെങ്കിൽ ട്രൈബ്യൂണൽ ഈ പറയുന്ന ഡി ആർ ടി വഴിയും അതൊന്നുമല്ല എങ്കിൽ നേരിട്ട് കോടതിയിലേക്കും പോയി ഇത്തരത്തിലുള്ള സാവകാശം മേടിക്കാനുള്ള എന്തുണ്ട് അവസരങ്ങൾ ഈ പറയുന്ന ഇടപാടുകാരനുണ്ട്.
അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് ധനസ്ഥാപനങ്ങൾ ഇപ്പോൾ കൂടുതൽ ഇറങ്ങുന്നുണ്ട് ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി ലോൺ എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആകർഷിച്ച് ലോൺ എടുക്കുന്ന ആളുകൾ പിന്നീട് പലരും, ഭൂരിഭാഗം ആളുകളും അവസാനം എത്തുന്നത് ജപ്തിയിലേക്കാണ്. അതിനെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് ആർ ബി ഐയുടെ ഗൈഡ് ലൈൻസിന് വിരുദ്ധമായിട്ട് ബാങ്കിങ് സ്ഥാപനങ്ങൾ എന്തില്ല, പ്രവർത്തിക്കാൻ അനുവാദമില്ല. പക്ഷേ പലപ്പോഴും ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് നൂതനമായിട്ടുള്ള ബാങ്കിങ് സംവിധാനങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺലൈൻ ബാങ്കുകളും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഉയർന്ന പലിശ അല്ലെങ്കിൽ ഉയർന്ന തുക ഈട് കുറച്ച് കാണിച്ചുകൊണ്ട് ഉയർന്ന തുക കൊടുക്കുന്ന പല പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇടപാടുകാർ ഇടപാടുകൾ നടത്തുമ്പോൾ അവരുടെ ഈ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്ത് ചെയ്യുന്നു, ഒപ്പുവെക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചെക്ക്, അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ഈടായിട്ടും അല്ലെങ്കിൽ ഗ്യാരണ്ടി ആയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അറിയാതെ സബ്മിറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ രേഖകൾ ഉപയോഗപ്പെടുത്തി അവർ കൃത്യമായിട്ട് തിരിച്ചടവ് ലഭിച്ചില്ല എങ്കിൽ കൃത്യമായ കാലയളവിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അവർ എന്ത് ചെയ്യുന്നു, കോടതിയെ സമീപിച്ച് ഈ പറയുന്ന ജപ്തിക്കും അതോടൊപ്പം തന്നെയുള്ള മറ്റ് നടപടികളും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന ഏത് തരത്തിലുള്ള ചെറുതായാലും വലുതായാലുമുള്ള സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായ ആ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഈ പറയുന്ന താൽക്കാലികമായിട്ടുള്ളൊരു ലാഭത്തിന് വേണ്ടി എന്ത് ചെയ്യരുത്, ഈ പറയുന്ന ബാങ്കിലേക്ക് എന്താകരുത്, അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് മറ്റൊരാൾക്ക് കൊടുക്കരുത്. അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ഈ പറയുന്ന ലോൺ എടുക്കാവൂ. ആ ലോൺ എടുത്താൽ ആ മാനദണ്ഡത്തിന് വിധേയമായി അടയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ അടയ്ക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിയമപരമായ മാർഗത്തിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നമുക്കതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയത്തുള്ളൂ. അതല്ലാതെ എന്തില്ല, ഈ പറയുന്ന നമ്മൾ എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് അടയ്ക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബാങ്കിന് ബാങ്കിൻ്റെ നടപടി സ്വീകരിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റുകൾക്ക് ഇടപെടാൻ സാധിക്കും. പലപ്പോഴും എന്താണ് ഈ പറയുന്ന സഹകരണ മേഖലയിലെ ലോണുകൾക്കൊക്കെ തന്നെ ഈ പറയുന്ന നമ്മുടെ ആളുകൾ എന്ത് ചെയ്യുന്നു, മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ മന്ത്രിമാർക്കൊക്കെ അപേക്ഷ കൊടുക്കുമ്പോൾ ചെറിയ കാലഘട്ടത്തിലേക്ക് എന്ത് ചെയ്യും, അവരുടെ സാവകാശം ലഭിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പല സർക്കാരുകളുടെ നയപരമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഈ പറയുന്ന ദുരന്തങ്ങൾ, അതോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന മോണിറ്റോറിയം പ്രഖ്യാപിക്കപ്പെടും. ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം ലോണുകൾക്കെല്ലാം എന്തായി, അല്ലെങ്കിൽ ഈ പറയുന്ന തിരിച്ചടവുകൾക്കെല്ലാം ബാങ്കുകൾക്കെല്ലാം ഒരു മോണിറ്റോറിയം നിലവിൽ വന്നായിരുന്നു. അപ്പോൾ ആ മോണിറ്റോറിയം സമയത്താണ് എന്താണ് നമുക്ക് അടയ്ക്കേണ്ടതോ അല്ലെങ്കിൽ ബാങ്ക് നടപടികളോ നേരിടേണ്ടി വരുന്ന സാഹചര്യമില്ല. പക്ഷേ അങ്ങനെയുള്ള മോണിറ്റോറിയം സമയങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിൻ്റെ നടപടി എന്ത് ചെയ്തേ പറ്റൂ, നേരിടാൻ നമുക്ക് തയ്യാറായേ മതിയാകത്തുള്ളൂ.
അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഇന്നും ലോണിനെ കുറിച്ചോ അല്ലെങ്കിൽ ജപ്തിയെക്കുറിച്ചോ അറിവില്ല. അങ്ങനെയുള്ളവർക്ക് കൃത്യമായൊരു അവബോധം ജനങ്ങൾക്ക് നൽകണം എന്നതിന്റെ ആവശ്യകത എത്രത്തോളമാണെന്ന് സാർ പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരും സാധാരണക്കാർ ബാങ്കുകളെ സമീപിക്കുന്നത്. അപ്പോൾ ആവശ്യങ്ങളുടെ ഇടയിൽ എന്താകുന്നു, നമ്മൾ എന്തിലൊക്കെയാണ് സൈൻ ചെയ്ത് കൊടുക്കുന്നത്, അല്ലെ എന്തൊക്കെയാണ് ബാങ്കിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ, അല്ലെങ്കിൽ ഇത്രയും റീപേയ്മെൻറ്റ് എനിക്ക് അടയ്ക്കാൻ കഴിയുമോ, ഒന്നും തന്നെയും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ബാങ്കിൻ്റെ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഏജൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന അഡ്വൈസറി ബോർഡിൻ്റെ അംഗത്തിൻ്റെ ആ പറയുന്ന അഭിപ്രായത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, ആ നിബന്ധനകൾക്ക് വിധേയമായി എന്ത് ചെയ്യുന്നു, ലോൺ സ്വീകരിക്കുന്നു. പലപ്പോഴും എന്താണ് ഈ ഉയർന്ന പലിശ അല്ലെങ്കിൽ ഈ ഉയർന്ന തിരിച്ചടവ് പലപ്പോഴും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അടയ്ക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് സാധാരണക്കാരെയും ബാധിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വലിയ വലിയ ശതകോടീശ്വരന്മാരായിട്ടുള്ള ബിസിനസ്സുകാരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേ പ്രശ്നം അലട്ടുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മുടെ സർക്കാരുകളൊക്കെ തന്നെ ഈ പറയുന്ന എന്താണ് ഒരു ബിസിനസ് സെക്ടറുകളോട് എന്താണ് ഒരു മൃദു സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. പക്ഷേ അതേസമയം സാധാരണക്കാരായിട്ടുള്ള ഒരു മൂന്ന് സെൻറ്റോ അഞ്ച് സെൻറ്റോ ലോണുള്ള ഒരാളുടെ അൻപതിനായിരത്തിനും അല്ലെ ഒരു ലക്ഷത്തിനും അല്ലെ അഞ്ച് ലക്ഷത്തിനുമൊക്കെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ബാങ്ക് നടപടിയെടുക്കാൻ എന്താണ് വലിയ ആവേശത്തോടു കൂടി വരുന്നു. പക്ഷേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ കൊടുക്കാനുള്ള വ്യവസായികൾ ഇന്ത്യയിലുണ്ട്, വ്യവസായം പൂട്ടിയ പോയ ആളുകൾ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആരെയും പിടിക്കാൻ എന്ത് ചെയ്യുന്നില്ല, ഇത്ര ഒരു വേഗത എന്ത് ചെയ്യുന്നില്ല, ബാങ്കുകൾ കാണിക്കാറുമില്ല.
കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ആളുകളും ഓൺലൈൻ വഴി, ഇപ്പോൾ നമ്മളൊക്കെ ഓൺലൈൻ യൂസ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യുന്നവരാണ്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലോണിനെ കുറിച്ച് വരുന്ന പരസ്യങ്ങൾ കണ്ടിട്ട് അങ്ങനെ ലോൺ എടുക്കാൻ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, ഏതൊരാൾ ഏത് ലോൺ എടുത്താലും നമ്മുടെ രാജ്യത്ത് ഏത് സാമ്പത്തിക എന്താണ് ഇടപാടുകൾ നടത്തിയാലും നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസിന് വിധേയമായി മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഏതൊരു ബാങ്കിനായാലും ഇൻഷുറൻസ് കമ്പനിക്കായാലും ഈ പറയുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിന് വിരുദ്ധമായിട്ടാണ് പലപ്പോഴും എന്താണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പരസ്യങ്ങൾ കാണുന്നത്. പക്ഷേ പലപ്പോഴും എന്താണ് ഈ പരസ്യങ്ങളുടെ പുറകെ പോകുന്ന ആളുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവർ അവരുടെ ഒരു കൃത്യമായ ഒരു മാനദണ്ഡത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ രേഖകൾ നമ്മൾ എന്താണ് കൃത്രിമമായിട്ട് തന്നെ നമ്മുടെ പല രേഖകളും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ അല്ലെങ്കിൽ നമ്മൾ പണം തിരിച്ചടച്ചില്ലെങ്കിൽ പോലും അവർക്ക് കൃത്യമായ ഈടുകൾ എന്ത് ചെയ്യുന്നു, അവർ നമ്മളറിയാതെ നമ്മളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, പകർത്തിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അവരെന്ത് ചെയ്യുന്നു, ഗ്യാരണ്ടിറായിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ സുഹൃത്തുക്കളെ രണ്ടുപേരെ വേണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകളെ എന്താണ് ഗ്യാരണ്ടറാക്കിയ ലോൺ കൊടുക്കുന്ന കമ്പനികളുണ്ട്. അതുപോലെ തന്നെ എന്താണ് ആഴ്ച പിരിവുകാരായിട്ടുള്ള ചെറിയ ചെറിയ ലോണുകാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബാങ്കിങ്, അതായത് ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ബാങ്കിങ് നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, പ്രൈവറ്റ് ഈ പറയുന്ന ചിറ്റ് ചിട്ടി ഫണ്ടുകളും അതോടൊപ്പം തന്നെ എന്താണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഈ വട്ടിപ്പലിശ പോലെയുള്ള ചെറിയ ചെറിയ ബാങ്കുകൾ, ആഴ്ച പിരിവുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന സ്ത്രീകളെ കൂട്ടിക്കൊണ്ട് കുടുംബശ്രീ പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വയം സഹായ സംഘങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന എൽ എൻ ജി പോലെയുള്ള ചെറിയ ചെറിയ ലോണുകൾ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ നൽകുന്ന കൃത്യമായിട്ട്, പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇവരൊക്കെ ആര്, അതായത് അവർ ബാങ്കുകളൊക്കെ എന്താണ് ലോണിലേക്ക് എത്തുമ്പോൾ അവരോട് പറയും ഒരു അടച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ടാവും എന്ത് ചെയ്യുന്നത്, ലോൺ അവർ നൽകുന്നത്.
ലോൺ നൽകുന്നത്. അതെ,
പക്ഷേ ലോൺ തിരിച്ച് കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ എന്താണ് ആ സന്തോഷം എന്തില്ല, അവരുടെ മുഖത്ത് ആ സമയത്ത് കാണില്ല.
പിന്നെ കാണില്ല.
കൃത്യമായിട്ട് എന്ത് ചെയ്യും, അവരുടെ അവർ ആ ജീവിതകാലം ഉണ്ടാക്കിയ പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ അവരുടെ വസ്തുവകകളും ഒക്കെ തന്നെ അവരെന്ത് ചെയ്യപ്പെടും, അപഹരിച്ചു പോകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക അടച്ചില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാം, സിവിൽ കേസിനെ നേരിടേണ്ടതായിട്ട് വരും. നമ്മുടെ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, അവയൊക്കെ ബാങ്കിന് സറണ്ടർ ചെയ്യേണ്ടതായിട്ട് വരും. അതല്ല വസ്തുക്കളൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, ക്രിമിനൽ കേസിനും ചീറ്റിങ്ങിനും എന്ത് ചെയ്യേണ്ടി വരും, കൃത്യമായിട്ട് നിയമപരമായി നേരിടേണ്ടതായ ആവശ്യം വരും.
ഓക്കെ, അപ്പോൾ ലോണിനെ കുറിച്ചും അതുപോലെ തന്നെ ജപ്തി നടപടികളെക്കുറിച്ചും ഇത്രത്തോളം വിലപ്പെട്ട വിവരങ്ങൾ നമുക്ക് നൽകിയതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.